താങ്ങും തണലും. കൂട്ടുചേർന്നുള്ള ജീവിതമാണ് ജനാധിപത്യത്തിൻ്റെ അടിത്തറ. ഈ ജീവിത രീതിയിൽ എല്ലാവരും തുല്യരാണ്. ഇവിടെ എല്ലാവർക്കും ചുമതലകളുണ്ട്. ഈ ചുമതലകൾ എല്ലാവരും ചെയ്യുമ്പോഴാണ് തുല്യത ഉണ്ടാവുന്നത്. നടന്നുപോകുന്ന വഴിയിൽ ഒരു കുപ്പിച്ചില്ല് കണ്ടാൽ അത് നമ്മൾ എടുത്തു മാറ്റണ്ടേ? അത് കണ്ടിട്ടും കാണാത്തതുപോലെ കടന്നുപോയാലോ? എന്താണ് സംഭവിക്കുക? നോക്കാം. വേദന. നടവഴിയിൽ കണ്ട കുപ്പിച്ചില്ല് ഞാനെന്തേ എടുത്തു മാറ്റിയില്ല? ചെരുപ്പിട്ട കാലുകൊണ്ട് ഒന്ന് തട്ടിമാറ്റാനും തോന്നിയില്ല. തൊട്ടു പിന്നാലെ വന്ന ഏതോ ഒരു കുഞ്ഞിക്കാലടിയിൽ അത് കുത്തിക്കേറിയിട്ടുണ്ടാവില്ലേ? വാവിട്ട നിലവിളിയോടെ വഴിനീളെ ചോരയൊലിപ്പിച്ച് ഒറ്റക്കാലിൽ തത്തിത്തത്തി. എൻ്റെ അമ്മേ. സുകേതു. ചോദ്യം ഒന്ന്. പൊതുവഴിയിലെ കുപ്പിച്ചില്ല് എടുത്തു മാറ്റുന്നത് നമ്മുടെ ചുമതലയാണോ? ഉത്തരം: ഒരു കുപ്പിച്ചില്ല് പൊതുവഴിയിൽ നമ്മൾ കണ്ടു. അതെടുത്തു മാറ്റാതിരുന്നാൽ പുറകെ വരുന്ന ആളുടെ കാൽ മുറിയും. ആ മുറിവിന് ഉത്തരവാദി തീർച്ചയായും നാം തന്നെയല്ലേ? ആ കുപ്പിച്ചില്ല് നമ്മൾ എടുത്തു മാറ്റിയിരുന്നെങ്കിൽ പിറകിൽ വരുന്ന ആൾക്ക് കാലിൽ മുറിവേൽക്കുമായിരുന്നില്ല. അതുകൊണ്ട് പൊതുവഴിയിലെ കുപ്പിച്ചില്ല് എടുത്തു മാറ്റുന്നത് നമ്മുടെ ചുമതല തന്നെയാണ്. എൻ്റെ അമ്മേ എന്ന് ആരായിരിക്കും നിലവിളിച്ചത്? കാലിൽ കുപ്പിച്ചില്ല് കൊണ്ട കുട്ടിയോ അതോ കുപ്പിച്ചില്ലു കണ്ടിട്ടും വഴിയിൽ നിന്ന് മാറ്റിയിടാത്തയാളോ? എന്താണ് നിലവിളിക്കാൻ കാരണം? ഉത്തരം: നടവഴിയിൽ കുപ്പിച്ചില്ല് കണ്ടിട്ടും എടുത്തു മാറ്റാത്തതിനാൽ തൊട്ടു പിന്നാലെ വന്ന ഒരു കുഞ്ഞിക്കാലടിയിൽ അത് കുത്തിക്കേറിയിട്ടുണ്ടാവില്ലേ? വാവിട്ട് നിലവിളിയോടെ വഴിനീളെ ചോരയൊലിപ്പിച്ച് ഒറ്റക്കാലിൽ തത്തിത്തത്തി വരുന്ന ആ കുട്ടിയെ ഓർത്താണ് എൻ്റെ അമ്മേ എന്ന് നിലവിളിച്ചു പോയത്. കുപ്പിച്ചില്ല് കാലിൽ കുത്തിക്കേറി വഴിനീളെ ചോരയൊലിക്കുന്ന കുഞ്ഞിക്കാലുമായി തത്തി വരുന്ന കുഞ്ഞിനെ ഓർത്താണ് ഞാൻ നിലവിളിക്കാൻ കാരണം. എല്ലാവരും കുപ്പിച്ചില്ല് കാലിൽ കൊള്ളാതെ നടക്കണം എന്നു പഠിപ്പിച്ചാൽ പോരേ? നാം വഴിയിലെ കുപ്പിച്ചില്ല് എടുത്തു കളയുന്നതെന്തിന്? കുപ്പിച്ചില്ല് കാലിൽ കൊള്ളാതെ നടക്കണം എന്ന് എല്ലാവരെയും പഠിപ്പിക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് ആദ്യം അത് കണ്ടയാൾ എടുത്തുമാറ്റുന്നത്.
വഴിയിലെ കുപ്പിച്ചില്ലെടുത്ത് കളയുന്ന കാര്യം മാത്രമാണോ ഈ രചനയിൽ പറയുന്നത്? മറ്റെന്തെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്? തനിക്കൊഴിവാക്കാമായിരുന്ന ഒരപകടം തൻ്റെ ഉത്തരവാദിത്വമില്ലാത്ത പെരുമാറ്റം മൂലം മറ്റൊരാൾക്ക് അപകടമുണ്ടാകുന്നതിന് കാരണമായെങ്കിൽ അതിനുത്തരവാദി താൻ തന്നെയായിരിക്കും എന്നാണ് ഈ രചന നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കൂടാതെ ജനാധിപത്യത്തിൽ ഓരോ ആളും ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്ന കാര്യവും ഈ രചന നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കുപ്പിച്ചില്ല് വഴിയിൽ നിന്നും മാറ്റിയിടാതെ പോയ മനുഷ്യൻ ചില്ലുതട്ടി കാലിൽ മുറിവ് പറ്റിയ കുട്ടിക്ക് എഴുതുന്ന കത്ത് എപ്രകാരമായിരിക്കും? എഴുതൂ. പ്രിയപ്പെട്ട മകളെ, തിരക്കു പിടിച്ച് ഓഫീസിലേക്ക് പോകും വഴി കുപ്പിച്ചില്ല് കണ്ടിരുന്നു. എല്ലാവരും താഴെ നോക്കി നടക്കും എന്നാണ് ഞാൻ കരുതിയത്. പിന്നിലായി കളിച്ചും ചിരിച്ചും ഓടി വരുന്ന നീ ആ കുപ്പിച്ചില്ലിനടുത്തെത്തിയപ്പോഴാണ് ഞാൻ എൻ്റെ തെറ്റിനെക്കുറിച്ച് ഓർത്തത്. കുപ്പിച്ചില്ല് കുഞ്ഞിക്കാലിൽ കുത്തിക്കേറി നീ വാവിട്ടു നിലവിളിച്ചപ്പോൾ കുറ്റബോധം കൊണ്ട് എൻ്റെ തല കുനിഞ്ഞുപോയി മോളെ. നിന്റെ ക നിന്റെ കുഞ്ഞിക്കാലിൽ മുറിവ് പറ്റാൻ കാരണക്കാരൻ ഞാനാണല്ലോ എന്നോർത്തപ്പോൾ എനിക്കിന്നലെ ഉറങ്ങാനേ കഴിഞ്ഞില്ല. മോൾ എന്നോട് ക്ഷമിക്കുമല്ലോ? ഇനി ഒരിക്കലും ഇങ്ങനെ ഉത്തരവി ഉത്തരവാദിത്വമില്ലാതെ പെരുമാറില്ല എന്ന് ഞാൻ ഇന്നലെ തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു. മോളുടെ കാലിലെ മുറിവും വേദനയും എത്രയും പെട്ടെന്ന് മാറണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം പേര്. ഈ പേജിൽ നൽകിയ രണ്ട് ചിത്രങ്ങൾ ശ്രദ്ധിച്ചുവോ? അവയെ അടിസ്ഥാനമാക്കി ഒരു കുറിപ്പെഴുതൂ. ഇതാണ് ഒന്നാമത്തെ ചിത്രം. ഒരു ബസ്സുണ്ട്. കുറേ ആൾ തിക്കി തിരക്കി കയറുന്നുണ്ട്. ഒരാൾ ഇടയ്ക്ക് കയറാൻ നോക്കുന്നുണ്ട്. ഇവിടെ ഒരു ഒരു കാലില്ലാത്ത ഭിന്നശേഷിക്കാരിയായ ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ ഈ ചിത്രത്തിനെ കുറിച്ച് ഒരു കുറിപ്പെഴുതാം. ബസ്സിൽ കയറാനായി ക്യൂ നിൽക്കുന്നവർക്കിടയിലൂടെ നുഴഞ്ഞു കയറുന്ന ഒരാളെ ചിത്രത്തിൽ കാണാം. ഒരു കാലുമാത്രമുള്ള ഭിന്നശേഷിക്കാരിയായ ഒരു പെൺകുട്ടി തിക്കിത്തിരക്കലിൽ ഏറ്റവും പിറകിലായി കാത്തുനിൽക്കുന്നതും കാണാം. ഉത്തരവാദിത്വബോധവും ജനാധിപത്യബോധവും ഉള്ളവരാണെങ്കിൽ ഭിന്നശേഷിക്കാരിയായ കുട്ടിയെ കൈപിടിച്ച് ആദ്യം ബസ്സിൽ കയറ്റിയിരുത്തുമായിരുന്നു. തൻ കാര്യം മാത്രം നോക്കി ബസ്സിൽ ഇടിച്ചു കയറുന്നവർ അവിടെ ഒരു സംഘർഷത്തിന് കാരണമാകുന്നു. നിരാലംബർക്കും ഭിന്നശേഷിക്കാരെയും ദുർബലരെയും മുതിർന്നവരെയും പരിഗണിക്കുന്ന ഒരു സമൂഹത്തിൽ മാത്രമേ സമാധാനത്തോടെയും സന്തോഷത്തോടെയും എല്ലാവർക്കും ജീവിക്കാനാവൂ. ഒരു വീട്ടിലെ ഒരാൾ ഉത്തരവാദിത്വമില്ലാതെ പെരുമാറിയാൽ മതി ആ വീട് നാട് ഒരു നരകമായി മാറാൻ.
ഇതാണ് രണ്ടാമത്തെ ചിത്രം. ഒരു ഭാര്യയും ഭർത്താവും എന്ത് ചെയ്യുന്നു? അവരുടെ വീട്ടിലെ മാലിന്യം ഒരു കൊട്ടയിലാക്കി, ഒരു കവറിലാക്കി ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുത് എന്ന് പറയുന്ന ബോർഡിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോയിട്ട് എന്തിടുന്നുണ്ട്? മാലിന്യം ഇടുന്നുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചാണ് ഒരു കുറിപ്പ് എഴുതേണ്ടത്. നോക്കാം. വീട്ടിലെ മാലിന്യം വീട്ടിൽ തന്നെ സംസ്കരിക്കുമ്പോൾ അത് വീട്ടിലും നാട്ടിലും ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള അവസരമൊരുക്കുന്നു. പൊതുവഴിയിൽ മാലിന്യം വലിച്ചെറിയുന്നതിലൂടെ ദുർഗന്ധവും പകർച്ചവ്യാധികളും നാട്ടിൽ പരക്കുന്നു. മാലിന്യം വലിച്ചെറിയുന്നവർക്കും അത് സാരമായി മാറാം എന്ന കാര്യം മറക്കരുത്. അവനവൻ്റെ താൽക്കാലിക ലാഭത്തിനായി ഉത്തരവാദിത്വമില്ലാതെ പെരുമാറുന്നവർ നാടിനും വീടിനും ദ്രോഹികളായി മാറുന്നു. അതുമൂലമുണ്ടാകുന്ന സംഘർഷങ്ങളിലും അപകടങ്ങളിലും അവരും ഇരയായി മാറും എന്ന കാര്യവും ഓർക്കുന്നത് നല്ലതാണ്. അപ്പോൾ വേദന എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞു പാഠത്തിലൂടെ ഒരുപാട് വലിയ ആശയങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുറച്ചുകൂടി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ പ്രവൃത്തിയിൽ കൊണ്ടുവരികയും വേണം. ഏതൊക്കെയാണെന്ന് നോക്കാം. ഉത്തരവാദിത്വം ആരെങ്കിലും ഏൽപ്പിച്ചു തരേണ്ടതാണോ സ്വയം ഏറ്റെടുക്കേണ്ടതാണോ? ഉത്തരവാദിത്വം ആരും ഏൽപ്പിച്ചു തരേണ്ടതല്ല, സ്വയം ഏറ്റെടുക്കേണ്ടതാണ്. നിങ്ങളുടെ കുഞ്ഞനുജനെ അല്ലെങ്കിൽ കുഞ്ഞനുജത്തിയെ കരുതലോടെ നോക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. വീട്ടുജോലിയിൽ നിങ്ങളാലാകുന്ന സഹായം ചെയ്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. വീട്ടിലെ മുതിർന്നവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. വിശക്കുന്നവന് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും എത്തിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ അയൽക്കാരൻ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി നിങ്ങളാണ്. നിങ്ങളെ ആശ്രയിച്ചു ജീവിക്കുന്ന മറ്റു ജീവികൾക്കും വേണ്ടത് ചെയ്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുന്നവർ. ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുന്നവർ ശക്തരായി മാറുന്നു. വീടിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് അച്ഛനാണെങ്കിൽ അച്ഛൻ വീട്ടിൽ ശക്തനായി മാറുന്നു. മറ്റുള്ളവർ അച്ഛനെ വിലമതിക്കുന്നു. മറ്റുള്ളവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നവർ എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കും. മഹാത്മാഗാന്ധി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുക എന്നത് തൻ്റെ ഉത്തരവാദിത്വമായി കണക്കാക്കി. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഉത്തരവാദിത്വം ആരും ഗാന്ധിജിയെ ഏൽപ്പിച്ചു കൊടുത്തതല്ല, സ്വയം ഏറ്റെടുത്തതാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തതുകൊണ്ടാണ് ഗാന്ധിജിയെ നമ്മൾ ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഗാന്ധിജിയെ ഇന്നും ലോകം ആദരിക്കുന്നത്.
ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കാത്തവർ അവർ നിരന്തരം പരാതി പറയുന്നവരായി മാറും. അവരെ എല്ലാവരും വെറുക്കും. അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും ഉണ്ടാവില്ല. ഓർമ്മിക്കുക, വണ്ടിയിടിച്ച് പരിക്കുപറ്റിയ ഒരാളെ വഴിയിലുപേക്ഷിച്ച് പോയതിനാൽ അയാൾ മരിച്ചുവെങ്കിൽ അയാളുടെ മരണത്തിനുത്തരവാദി നമ്മൾ തന്നെയാണ്. ഒരു ഇലക്ട്രിക് ലൈൻ പൊട്ടി വീണത് കണ്ടിട്ട് അത് വേണ്ടപ്പെട്ടവരെ അറിയിക്കാതെ അവിടെ നിന്നും പോയെങ്കിൽ പുറകെ വരുന്നൊരാൾ ഷോക്കേറ്റ് മരിക്കാനിടയായാൽ അതിനുത്തരവാദി നമ്മൾ തന്നെയാണ്. കാരണം കൃത്യസമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ചെയ്തിരുന്നുവെങ്കിൽ അവരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. അപ്പോൾ അവരുടെ മരണത്തിന് ഉത്തരവാദിയും നമ്മൾ തന്നെയാണ്. സ്കൂളിലെ പൈപ്പ് തുറന്നു കിടക്കുന്നത് കണ്ടിട്ടും അത് പൂട്ടാതെ പോയതിനാൽ വെള്ളം മുഴുവൻ ചോർന്നുപോയി. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനിറങ്ങിയ കുട്ടികൾക്ക് കൈ കഴുകാൻ വെള്ളം കിട്ടിയില്ലെങ്കിൽ അതിനുത്തരവാദി നമ്മൾ തന്നെയാണ്. കാരണം തുറന്നു കിടന്ന പൈപ്പ് നമ്മൾ പൂട്ടിയിരുന്നെങ്കിൽ കുട്ടികൾക്ക് കൈ കഴുകാനുള്ള വെള്ളം ലഭിക്കുമായിരുന്നു.